ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള ചലച്ചിത്ര ചലച്ചിത്രമല്ല ടെലിവിഷൻ മേഖലയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ അതാ ചോദിച്ചാൽ എല്ലാവർക്കും ഒരുവിധം അറിയായിരിക്കും, big boss Malayalam, ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ്. അപ്പോൾ അതിൻ്റെ ഈ വർഷത്തെ സീസൺ, അതായത് സീസൺ സെവൻ വരാൻ ഒരല്പം താമസിച്ചു. സാധാരണ എല്ലാ സീസണും മാർച്ച് ഏപ്രിൽ ആ ഒരു സമയമൊക്കെ ആവുമ്പോഴാണ് തുടങ്ങുന്നത്. പക്ഷേ ഈ വർഷത്തെ സീസൺ ദാ മാർച്ച് തീരാറായി. ഇനി ഏപ്രിലായി ഏപ്രിലും തുടങ്ങാൻ ഒരു ചാൻസ് ഇല്ല. കാരണം അതിൻ്റെ പ്രൊമോയും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇനി എന്ന് ബിഗ് ബോസ് വരും, ആരായിരിക്കും ബിഗ് ബോസിലെ അവതാരകൻ, ആരൊക്കെ കാണും എന്നുള്ളവർക്ക് ഒരുപാട് പേര് ഇതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതേപോലെയൊക്കെ ചോദിക്കുന്നതും അതിൻ്റെ കുറേ വീഡിയോകളൊക്കെ കണ്ടു. അപ്പോൾ ഞാനും ഇതിനെപ്പറ്റി വിശദമായിട്ട് ഒരു ഡീറ്റെയിൽ പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ബിഗ് ബോസിൻ്റെ തന്നെ അറിയുന്ന ചില അപ്ഡേറ്റുകൾ നമ്മൾ ഉടനെ തന്നെ വീണ്ടും ഇടുന്നതായിരിക്കും. ആരൊക്കെ ആയിരിക്കും ഇത്തവണ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വന്ന് അടിയുണ്ടാക്കി അടിച്ച് പൊളിക്കുന്നത്, ആരായിരിക്കും വിജയിക്കുന്നതെന്നൊക്കെ നമുക്ക് തുടർന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് ഉണ്ടോ ഇല്ലയോ അത് ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഉണ്ട്. അപ്പോൾ അത് എന്നാണ് ഉള്ളത്? അപ്പോൾ സാധാരണഗതിയിൽ മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്താണ് ബിഗ് ബോസ് നടക്കാറ്. അപ്പോൾ ആദ്യത്തെ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈ പരീക്ഷയൊക്കെ കഴിയുന്ന ആ ഒരു സമയത്ത്, സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയത്തൊക്കെ ജൂൺ ജൂലൈയോട് അടുപ്പിച്ച് ബിഗ് ബോസ് നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ജൂൺ ഇരുപത്തൊൻപതാം തീയതി ഇതിൻ്റെ ഫസ്റ്റ് ഷോ ആരംഭിക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റാണ്, അന്ന് ആരംഭിക്കില്ല. പിന്നെ എന്ന് ആരംഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർഷം തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലായിരിക്കും bigbossseason seven ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തെ ആഴ്ച തുടങ്ങാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ആയിട്ടാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ആഡീഷനും കാര്യങ്ങളൊന്നും, ആരൊക്കെ വരണം ആരൊക്കെ ഇതിൽ നിൽക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഓഡീഷനും കാര്യങ്ങളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഏപ്രിൽ മാസത്തിൻ്റെ ആദ്യം അതിൻ്റെ ബിഗ് ബോസിലേക്ക് ആരൊക്കെ വേണമെന്നുള്ള ഓഡീഷനൊക്കെ നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, നല്ല അടിപൊളി പരിപാടിയായിരിക്കും. പിന്നെ ബിഗ് ബോസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഞാൻ കാണൂല കാണൂല എന്നൊക്കെ പറയും. പക്ഷേ ഏറ്റവും കൂടുതൽ കുത്തിയിരുന്ന് കാണുന്നത് ഈ കാണൂല കാണൂല എന്ന് പറയണവന്മാരായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ നമുക്ക് എൻ്റെ അവതാരകരായി അവതാരകൻ അറിയാം, മോഹൻലാൽ, നമ്മുടെ ലാലേട്ടൻ. അപ്പോൾ അദ്ദേഹമാണ് നല്ല അടിപൊളിയായിട്ട് ഇത് കൈകാര്യം ചെയ്ത് കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലോട്ട് ഇനി ആര് വരും? അങ്ങനെ പറയാൻ കാരണം ലാലേട്ടൻ ബിഗ് ബോസ് മതിയാക്കി പോകാ പോകുന്നു എന്നുള്ള ചെറിയ ന്യൂസൊക്കെ കേട്ടു. സംഭവം ആ തെറ്റാണ്. വീണ്ടും നമ്മുടെ ലാലേട്ടൻ തന്നെ ആയിരിക്കും bigbossseason seven കൈകാര്യം ചെയ്യുന്നതെന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇതിൽ ഇനി വല്ല മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ തന്നെയായിരിക്കും വീണ്ടും ഇത് കൈകാര്യം ചെയ്ത് പോകുന്നത്. കാര്യം ലാലേട്ടന് മാത്രമേ പറ്റുള്ളൂ. ഇത്രയും വലിയ കുറേ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ഒരാൾ അവിടെ വേണം. അപ്പോൾ ആ ഒരു ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാലേട്ടൻ തന്നെ ആയിരിക്കും അതിന് ബെസ്റ്റ്. പിന്നെ ടൊവിനോ തോമസിൻ്റെ പേര്, അങ്ങനെ കുറച്ച് പേരുടെ പേരൊക്കെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. മമതാ മോഹൻദാസ്, അങ്ങനെ കുറച്ച് പേരുടെ പേരുകളൊക്കെ അവതാരകയായിട്ട് വന്നു. അപ്പോൾ അവരൊക്കെ വന്നാൽ എന്തുമാത്രം ഇത് വിജയിക്കുമെന്നുള്ള അറിയില്ല. എങ്കിലും അവർ വന്നാലും സൂപ്പർ ആയിരിക്കും. ഇല്ലെങ്കിൽ പൃഥ്വിരാജ് വരണം, പൊളിയായിരിക്കും എങ്കിൽ. അപ്പോൾ മോഹൻലാൽ തന്നെയായിരിക്കും ഇത്തവണ അത് നടത്തുന്നത്. അതിലൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ് അറിയാൻ പറ്റിയത്. എന്തായാലും ബിഗ് ബോസ് ആരാധകർ അല്പം കൂടെ ഒന്ന് കാത്തിരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴേക്കും സംഗതി ഇങ്ങെത്തും. അപ്പോൾ പിന്നെ ഇതിൽ പറയാനുള്ളത് ഓഡീഷൻ ഏപ്രിലിൽ തന്നെ തുടങ്ങും. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് പ്രഡിക്ഷൻ ലിസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേരുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇവരുടെ ആരുടെയും പേരുകളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് ആരൊക്കെയാണ് ഇത്തവണത്തെ നമ്മുടെ ബിഗ് ബോസിൻ്റെ ആരൊക്കെയാണ് അതിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നത്, കോമണേഴ്സിന് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് എൻ്റെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതും എന്തെങ്കിലും അറിയണമെങ്കിൽ ഉടനെ തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ തുടർന്ന് നമ്മളെ ബിഗ് ബോസിൻ്റെ തുടർന്ന് അപ്ഡേറ്റുകളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.